കഴിഞ്ഞ മാസം പതിനഞ്ചിന് കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവശേഷം മരിച്ച സംഭവത്തിൽ പ്രതിഷേധം കനക്കുന്നു. കുറത്തിക്കുടി സ്വദേശികളായ ആശ ഷിബു ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ യുവതിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ആരോഗ്യനില വേണ്ട വിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ ഉന്നതിയിലേക്ക് മടക്കി അയച്ചതാണ് കാര്യങ്ങൾ ഈ നിലയിലെത്താൻ ഇടയാക്കിയതെന്നാണ് ആക്ഷേപം. അതേസമയം യുവതിയെ കൃത്യമായി പരിശോധിച്ച ശേഷമാണ് തിരികെ അയച്ചതെന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. കുറത്തിക്കുടി സ്വദേശിനിയായ ആശ വയറുവേദനയെ തുടർന്ന് കഴിഞ്ഞ മാസം പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുവതിയെ വിവിധ പരിശോധനകൾക്ക് വിധേയയാക്കുകയും ചെയ്തു. പിന്നീട് യുവതിയെ ആശുപത്രിയിൽ നിന്നും തിരികെ അയച്ചു. പ്രസവ ആവശ്യത്തിനായി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ എത്തി അഡ്മിറ്റായാൽ മതിയെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തിരികെ ഉന്നതിയിലേക്ക് പോയതെന്ന് യുവതിയുടെ ഭർത്താവ് പറഞ്ഞു. രാത്രിയോടെ യുവതിക്ക് വയറുവേദന കലശലായി. രാത്രി തന്നെ ദമ്പതികൾ വീണ്ടും ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ കാനനപാതയിൽ ആനയുടെ മുമ്പിൽപ്പെട്ടു. ഏറെ ദൂരം യാത്ര ചെയ്ത് ഇവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തി. പരിശോധനയിൽ യുവതിയുടെ പ്രസവം അടുത്തതായി തിരിച്ചറിയുകയും സർജറിക്കായി അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ആ സമയം ലഭ്യമല്ലാതിരുന്നതിനാൽ മറ്റൊരു ആശുപത്രിയിലേക്ക് യുവതിയെ മാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നീട് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതിയെ എത്തിച്ചു. സർജറിയിലൂടെ യുവതിയുടെ പ്രസവം നടന്നുവെങ്കിലും കുഞ്ഞിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായിരുന്നില്ല. വൈകാതെ കുഞ്ഞു മരിച്ചു. കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ യുവതിയെ ബന്ധുക്കൾ തുടർ ചികിത്സയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ യുവതിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ആരോഗ്യനില വേണ്ടവിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ ഉന്നതിയിലേക്ക് മടക്കി അയച്ചതാണ് കാര്യങ്ങൾ ഈ നിലയിൽ എത്താൻ ഇടയാക്കിയതെന്ന് കുടുംബം ആരോപിച്ചു.
എല്ലാം ചെയ്ത് ബ്ലഡ് പരിശോധിച്ച് എല്ലാം ചെയ്ത് ഞങ്ങളോട് നോക്കി കുഴപ്പമില്ലാന്ന് അറിഞ്ഞു വിട്ടു. അവരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, കുഴപ്പമില്ലാഞ്ഞുകൊണ്ടാണ് അവരും വിട്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ട് കൊച്ചിനെ വീട്ടിൽ പോയും പ്രസവമായി. തിരിച്ച് ഞങ്ങൾ വണ്ടിയും വിളിച്ച് രാത്രി ഒന്ന് ഒന്നര രണ്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല. അപ്പം തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞ് നമുക്ക് സമയം കഴിഞ്ഞു പോയി, എത്രയും വേഗം നിങ്ങൾ മോശമല്ല എത്തണം, സിസ്റ്ററിനാണ് കൊച്ചിനെ കൂടെ എത്താൻ സമയം, നമുക്ക് സൗകര്യം ഉള്ള സ്ഥലത്ത് എത്താൻ പറ്റില്ല, അപ്പം എത്രയും വേഗം നിങ്ങൾ സിസ്റ്ററിനായിട്ട് ഇവിടെ പോയി ഞങ്ങൾ കിടക്കണമെന്നാണ്. ഞങ്ങളവിടെ പോയി പോയ ഉടനെ അപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അപ്പം തന്നെ സിസ്റ്ററിന് കഴിഞ്ഞ് കൊച്ചിനെടുത്തു. കൊച്ചു മരിച്ചു പോയി. കൃത്യമായി നമുക്ക് ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. ഞങ്ങളന്ന് ഒന്നാം ദിവസം കൂടെ അഡ്മിറ്റ് ആക്കിയല്ലോ, ഇപ്പൊ എന്തിനാ അവരെ അഡ്മിറ്റ് ആക്കി? എനിക്ക് വന്നതിന് ആർക്കും ഇടുക്കി ജില്ല ഈ കേരളത്തിൽ ആർക്കും വരില്ല. ഞാനൊരു പാവമാണ്, എനിക്കറിയില്ല, എൻ്റെ അച്ഛനില്ല, അമ്മയില്ല, കുട്ടിയില്ല, ഈ അഞ്ച് പിള്ളേർക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്ന വ്യക്തിയാണ്. എനിക്കതിന് പ്രത്യേകിച്ച് വരുമാനം സംബന്ധിച്ച് എനിക്ക് കൂലിപ്പണി വേണം.
അതേസമയം യുവതിയെ കൃത്യമായി പരിശോധിച്ച ശേഷമാണ് തിരികെ അയച്ചതെന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
അവിടുത്തെ സ്റ്റാഫ് നേഴ്സ് അത് മോണിറ്റർ ചെയ്യുകയും ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടെന്ന് ഉറപ്പാക്കുകയും ഡ്യൂട്ടി ഗൈനക്കോളജിസ്റ്റിനെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ തന്നെ നല്ല കൺട്രാക്ഷൻ. തലേദിവസം വയറ് പരിശോധിച്ചതിൽ മുറുക്കമൊന്നും ഇല്ലായിരുന്നു. ഒ പി ടിക്കറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ, എന്നാൽ പേഷ്യന്റ് പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ നല്ലൊരു വയറിന് മുറുക്കം കണ്ടതിൽ ലേബറിലാണെന്ന് മനസ്സിലായി. ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യകത ഉള്ളതുകൊണ്ട് ആ, നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ അനസ്തീഷ്യ ഡോക്ടർ ഒരാളേ ഉള്ളൂ. മാത്രമല്ല, അദ്ദേഹം രാത്രിയിൽ അടുത്ത ദിവസം ലീവിലായിരുന്നു. അപ്പോൾ അടുത്തുള്ള ആശുപത്രിയായിട്ടുള്ള മോർണിംഗ് സ്റ്റാറിൽ നമ്മൾ റെഫർ ചെയ്യുകയും അവിടെ സിസേറിയൻ നടത്തി ആ, കുട്ടിയെ പുറത്തെടുത്തു. അവിടുത്തെ ഡോക്ടറുമായി സംസാരിച്ചതിൽ നിന്ന് ഗൈനക്കോളജിസ്റ്റിനോട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അവര് അവിടെ റീസസിറ്റേഷൻ കുട്ടിക്ക് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കുറച്ച് കുറവുണ്ടെന്ന് മനസ്സിലാവുകയും അവർ അവിടുത്തെ മരുന്നുകളൊക്കെ നൽകുകയും ചെയ്തു. എങ്കിലും അതൊരു ഫലം കണ്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കോട്ടയത്തു നിന്നും യുവതി കുറത്തിക്കുടിയിലെ വീട്ടിലേക്ക് തിരികെ എത്തിയിരുന്നു. യുവതി കഴിഞ്ഞ ദിവസം വീണ്ടും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.